ഹായ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തന്നെ സ്വന്തം ഒരു പരിപാടിയാണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്താണ് അതിൻ്റെ ചെയ്യുന്നതെന്നുള്ളതൊക്കെ കേട്ടോ. അതിനു മുന്നേ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കരുത്. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാനും മറക്കരുത് കേട്ടോ. S L C plus two പാസ്സായ കുട്ടികൾക്ക്, വ്യാപാരികളുടെ മക്കൾക്ക് എല്ലാവർക്കും ഒരു കിറ്റ് നിറയെ, കിറ്റ് എന്ന് പറഞ്ഞൊരു ചാക്ക് നിറയെ സമ്മാനങ്ങളാണ്.
ആ ശരി.
അത് മണ്ണാർക്കാട് മണ്ണാർക്കാട് യൂണിറ്റാണ്, യൂത്ത് വിങ് യൂണിറ്റാണ് അത് നടത്തുന്നത്. നാളെയാണ് നമ്മൾ കൊടുക്കുന്നത്. തലേ ദിവസം എൺപത്തഞ്ചോളം കുട്ടികളുണ്ട്. ആ എൺപത്തഞ്ച് കുട്ടികൾക്കും എൺപത്തഞ്ച് കിറ്റ് നിറയെ സമ്മാനങ്ങളാണ്. അതിൻ്റെ ഒരുക്കങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഷമീർ, യൂത്ത് വിങ്ങിൻ്റെ പ്രസിഡന്റാണ്. മടുത്തോ?
ഓ ഇല്ലല്ല, മടുക്കുവോ? നമ്മളെ മക്കൾക്ക് വേണ്ടി ചെയ്യാന്ന് പറഞ്ഞാൽ മടുക്കാൻ പാടില്ലല്ലോ.
മടുക്കാൻ പാടില്ല. ഒരാഴ്ചയായി നമ്മൾ ഇതിന്റെ പിന്നാലെ നടക്കുന്നു അല്ലേ?
ഒരാഴ്ചയായി നമ്മളുടെ മക്കൾക്കുള്ള സമ്മാനങ്ങൾ റെഡിയാക്കാൻ വേണ്ടി നമ്മളും നമ്മുടെ സംഘടനയും ഒരുപാട്
ഉം. ഉം ഉം.
അതിന്റെ പുറകെ നടക്കും.
പുറകെ നടക്കുന്നു.
എന്തായാലും പിന്നെ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും നമ്മള് എല്ലാ വ്യാപാരികളുടെ അടുത്ത് ചെല്ലുമ്പോഴും നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് തരുന്നത്.
അതെ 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 അതെ
നല്ല നമ്മളുടെ മക്കളല്ലേ, അവർക്ക് എന്താ വേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് അവരുടെ ചോദ്യം. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ്. നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് തന്നെ അറിയണില്ല.
അതെ തന്നെ.
അപ്പൊ ഇവിടെ പിന്നെ ഒരുപാട് സമ്മാനങ്ങൾ നമ്മളെ യൂത്ത് വിങ് അംഗങ്ങളൊക്കെ നമ്മളെ സഹപ്രവർത്തകരൊക്കെ എല്ലാം നിരത്തി കഴിഞ്ഞു. ഇനിയും ഓരോ ഐറ്റംസ് നിരത്താനുണ്ട്. നമ്മള് ഇപ്പൊ ഒരു പത്ത് രണ്ടായിരത്തിന്റെ മേലെ വരും രൂപയുടെ സമ്മാനം ഒരു കിറ്റില് രണ്ടായിരത്തിന്റെ മേലെ വരും.
ഒരു കിറ്റ് തന്നെ അല്ലേ? ഒരു
പിന്നെ വളരെ പിന്നെ നല്ല രീതിയിൽ തന്നെ ഒരു ബാഗും അതുപോലെ തന്നെ ഫയലുകളും പിന്നെ നമ്മുടെ മറ്റുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ ആയിട്ടുള്ള ഒരു ബാഗും ഒരു കിറ്റും കൂടിയാണ് ഇപ്രാവശ്യം നമ്മൾ അവർക്ക് നൽകുന്നത്.
അതെ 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 കൊടുക്കുന്നത് അല്ലേ?
അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
ഹൈലൈറ്റ്. അതെ അതെ.
അതുപോലെ പിന്നെ നമ്മളെ ജില്ലാ കമ്മിറ്റികൾക്കുള്ള ഒരു സ്വീകരണത്തോടു കൂടിയാണ് നമ്മളുടെ പരിപാടി തുടക്കം കുറിക്കുന്നത്.
സ്വീകരണവും
നമ്മ
ചങ്കുകളായിട്ട് എപ്പോഴും കൂടെ നിൽക്കുന്ന ആൾക്കാരാണിത്.
നമ്മളെ കൂടെ എപ്പോഴും നമ്മളെ കൂടെ പ്രവർത്തിക്കാനായിട്ട് ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട്.
അതെ അതെ
ഇന്ന് അവർക്കൊന്നും പിന്നെ ഇതാ ഇവിടെ ഉണ്ടായിരുന്നു, ഇതുവരെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും നമ്മളുടെ കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് എന്തും ചെയ്യണം, നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള ആ ഒരു പിന്നെ എനർജി തരുന്നത് ഇവരൊക്കെ തന്നെയാണ്.
അതെ അതെ.
എന്തായാലും വളരെയധികം സന്തോഷത്തിലാണ് നമ്മുടെ ഈ പരിപാടി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇതാ എൺപത്തഞ്ച് ടവല് മടക്കുന്നു. ഓരോരുത്തരും ഓരോ ജോലിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്.
ഇതാ നോട്ട് ബുക്ക് ഒരാൾ വെക്കുന്നു. അപ്പം ഷമീറെ, നമ്മൾ ഒരു കുട്ടിക്ക് എന്തെല്ലാം ഐറ്റങ്ങളാണ് നമ്മുടെ ബാഗിൽ നിറയ്ക്കുന്നതെന്നുള്ളത് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ
എന്തൊക്കെയാ നമുക്ക് കിട്ടിയേക്കുന്നതെന്ന് അല്ലേ?
അതെ.
ആദ്യം എന്താ നമുക്ക് ഈ ബാഗിലേക്ക് ഇടേണ്ടത്?
ഏ ആദ്യം നമ്മുടെ നമുക്ക് കിട്ടിയ നോട്ട്ബുക്കുകൾ, നമ്മൾ വാങ്ങിച്ച നോട്ട്ബുക്കും
ആദ്യം എന്താ നമ്മുടെ ബാഗിലേക്ക് ഇടേണ്ടത്? നോട്ട് ബുക്ക് എടുക്കാം. ഓക്കെ, ഇതാ ഈ നോട്ട് ബുക്ക്. എത്ര നോട്ട് ബുക്കാ? ഒന്ന്, രണ്ട്, മൂന്ന്, ഇതാ നാല് നോട്ട് ബുക്ക്.
നാലെണ്ണം.
അടുത്തത് എന്താ ഇടുക?
പിന്നെ അതിൽ ആ ക്ലോക്ക് വെക്കാം.
ക്ലോക്ക് വെക്കാം.
ആ പിന്നെ അതിൽ ആ
ക്ലോക്ക് വെച്ചു. ഇതാ ഒരു ലേസ് നമുക്ക് ഈ കവറിലാക്കാം.
ലേസിൻ്റെ അത് മാറ്റി വെക്കാം, അത് ആ കവറിലാണ്.
പെന്ന് വെക്കാം, ഒരു പാക്കറ്റ് പെന്ന്.
പിന്നെ വെക്കാം.
ഇതാ വേറൊരു പാക്കറ്റ് പെന്ന്. ഇതെന്താ അത്?
Sticky note, note pad,
Sticky note pad. പിന്നെ അടുത്തത് ഒരു ടവല്.
ഒരു ടവല്,
ഇതാ ഒരു കേക്ക്, പെൻസിലിന്റെ ഒരു ബോക്സ്, ബിസ്ക്കറ്റ്.
അതാ അതിൽ വെക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതാ ഈ കവറില് സഞ്ചിയില് ഇതാ
ഇതിലൊരു ഇതാ ഒരു ഇയർ ഒരു ഇയർഫോൺ കൂടി ഉണ്ട്.
യൂത്ത് വിങ്ങിന്റെ ഇയർഫോൺ. അതെ, ഇതാ ഇനി ഇതിൽ വെക്കാം അല്ലേ നമുക്ക്?
അതെ അതെ.
ഇനി ഇതിലേക്ക് ഇത് ഇതാ ഒരു
ഒരു മാർക്കറും പെന്നുണ്ട്,
ഒരു കപ്സ കിറ്റ്, ഇതാ ഒരു ബോക്സ്, ഒരു പാക്കറ്റ് അവല്, ഒരു സന്തൂർ സോപ്പ്, ഒരു വിവൽ സോപ്പ്, ഒരു ലേസ്, ബിസ്ക്കറ്റും കൂടെ, അടുത്ത ബിസ്ക്കറ്റ്, പിന്നെന്താ ഒരു ടൂത്ത് പേസ്റ്റ്, മാഗിയുടെ നൂഡിൽസ്, ഇത് ഒരു കേക്ക്, ഒരു മാ, ഇതെന്താ ഒരു പാലട, ഒരു പാലട മിക്സ്.
ഒരു പാലട മിക്സ്, ഒരു ബോട്ടിലുണ്ട്.
പിന്നെ ഇതിലൊരു ബോട്ടില്, ഇതാ
പിന്നെ നമ്മുടെ ഒരു നല്ലൊരു കാസറോള്,
കാസ്ട്രോള്.
അതായത് നമ്മൾ
ഇതാ
നമ്മളുടെ വ്യാപാരികളുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ എല്ലാവരും, നമ്മുടെ വ്യാപാരികളെല്ലാവരും സഹകരിച്ച് നല്ല രീതിയിൽ നമ്മൾ കൊടുക്കണം എന്നുള്ള ആ ഉദ്ദേശം നിറവേറാൻ പോവാണ്. നമ്മുടെ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ പരിപാടി നടക്കുന്നത്.
ഇത് ഒരു കാസ്ട്രോള്. ഇത് നമ്മൾ ഈ ഇതിലിട്ട് കൊടുക്കുകയാണ്, ഇതിൽ വെച്ച് കൊടുക്കുന്നു.
അതിലാണ്
ഇതിലൊക്കെ ഇതിൽ ഇത് നമ്മൾ ഇതിൽ വെക്കുന്നു. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഒരു കുട്ടിക്ക് കൊടുക്കുന്നത്.
ഇത്രയും.
പ്ലസ് വൺ പ്ലസ് ടു പാസ്സായി.
ഇതിന്റെ കൂടെ ഇനി ഒരു ഫയലുണ്ട്, മൊമെന്റോ.
ഇനി ഒരു ഫയല്, പിന്നെ ഒരു മൂമെന്റും ഉണ്ട്, ക്യാഷ് അവാർഡ് ഉണ്ട്. അത്രയും ഒരു രണ്ടായിരം രൂപയുടെ മുകളിൽ സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ ഇനി ഇത് നാളെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ മുന്നൊരുക്കങ്ങളാണ്. ഇവിടെ വന്ന് നിൽക്കുന്ന ഓരോരുത്തരും ഉണ്ട്. ഇതിനെ സഹകരിച്ച ഓരോ ആൾക്കാരെയും ഞാൻ കാണിച്ചു തരാം.
ഇതാ, ഇതാണ് നമ്മുടെ വിഷ്ണു. ഒരാഴ്ചയായിട്ട് നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ചങ്കായിട്ട് എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതാണ് വിഷ്ണു. അങ്ങനെ നമ്മൾ നമ്മുടെ കിറ്റെല്ലാം നിറച്ചിട്ടുണ്ട്. ഇതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ദാ, ഈ അവസ്ഥയിൽ കിറ്റുകളെല്ലാം നിറച്ചു. ഇനി ഇത് നമ്മൾ നാളെ കൊടുത്താൽ മതി. ഇതാ, ഇതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചു.
S S L C plus two അവാർഡ് കൊടുക്കുന്ന വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബായ്.